ചേർത്തലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന കെ ജെ മത്തായിക്ക് സ്മരണാഞ്ജലി. ചേർത്തലക്കാരുടെ മത്തായി ചേട്ടൻ ഓർമ്മയായിട്ട് ഇരുപത്തിരണ്ട് വർഷം തികയുന്നു. ചേർത്തല വല്ലയിൽ അനുസ്മരണം. ചേർത്തലയിലെ കുന്നുംപുറം എന്ന സമ്പന്നമായ ക്രൈസ്തവ കുടുംബത്തിൽ ജനനം. വിദ്യാഭ്യാസത്തോടൊപ്പം പള്ളി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. നാടകാഭിനയം, വോളിബോൾ എന്നിവയിൽ സജീവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളോട് ആഭിമുഖ്യം. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് കാലത്ത് N B Thandar, N S P Panicker എന്നിവരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തിച്ചു. ആ കാലത്ത് ക്രൈസ്തവ കുടുംബത്തിൽ നിന്നും ഒരാൾ കമ്മ്യൂണിസ്റ്റായാൽ ഉള്ള ഭൂകമ്പം അറിയാമായിരുന്നതുകൊണ്ട് പ്രവർത്തനം രഹസ്യമായിട്ടായിരുന്നു. ചേർത്തലയിൽ കപ്പ, ചക്കര, പുകല എന്നിവയുടെ മൊത്ത വ്യാപാരിയായിരുന്നു പിതാവ്. വടക്കേങ്ങാടി കവലയിലെ കപ്പക്കടയിൽ പിതാവിനോടൊപ്പം കച്ചവടത്തിന് എത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നതിന്റെ ഭാഗമായി ജയിലിലടച്ചു. ദീർഘകാലത്തെ ജയിൽവാസം, ഭീകരമായ പോലീസ് മർദ്ദനം, ജന്മി നാടുവാഴി ഗുണ്ടകളുടെയും ആക്രമണം, സുദീർഘമായ ഒളിവ് ജീവിതം, ത്യാഗനിർഭരമായ വിപ്ലവ പ്രവർത്തനം. ചേർത്തലയിൽ തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ വിപ്ലവ നായകരോടൊപ്പം വലിയ പങ്ക് വഹിച്ചു. ഗോവൻ വിമോചന സമരത്തിൽ C K Chandrappan, P K Thevan എന്നിവരോടൊപ്പം പങ്കെടുത്തു. C P M taluk committee അംഗം, ലോക്കൽ സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ, കന്നിട്ട തൊഴിലാളി യൂണിയൻ, തെങ്ങുകയറ്റ തൊഴിലാളി യൂണിയൻ, ചുമട്ടുതൊഴിലാളി യൂണിയൻ തുടങ്ങിയ മേഖലകളിലും കെ ജെ മത്തായി പ്രവർത്തിച്ചു. കമ്മ്യൂണിസം ജീവിതത്തോട് ചേർത്ത് പിടിച്ച മത്തായി ചേട്ടൻ എട്ട് മക്കളിൽ ആറു പേർക്ക് കമ്മ്യൂണിസ്റ്റ് പേരാണ് നൽകിയത്. എം ഷാജി, പരേതനായ ഷുക്കോവ്, ടിറ്റോ, ലെനിൻ, ദിമിത്രോവ്, ആംസ്ട്രോങ്, ലൈല, വലന്റീന എന്നിവരാണ് മക്കൾ. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിനാണ് അന്തരിച്ചത്. ചേർത്തല വല്ലയിൽ ക്ഷേത്രത്തിന് തെക്കുവശത്തെ വീടിന് സമീപത്ത് നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. C P M Karuva local secretary S Sobin അധ്യക്ഷനായി. Cherthala municipal standing committee chairman A S Sabu ഇതോടൊപ്പം അരി വിതരണം നിർവഹിച്ചു. കെ ആർ രാജേഷ് സ്വാഗതവും അക്ഷയ് തിലക് നന്ദിയും പറഞ്ഞു.